സമയം കളയണ്ടല്ലോ വിചാരിച്ച് കിട്ടിയ ബസ്സിന് പോവാന്ന് വെച്ചാ നമുക്ക് വരുന്നത് ഒരു ലോക്കൽ ബസ്സായിരിക്കും. ശരി, ലോക്കലെങ്കിൽ ലോക്കല് കേറി പകുതി ദൂരെ എത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമ്മളെ ക്രോസ് ചെയ്തൊരു സൂപ്പർ ഫാസ്റ്റ് പോവും. അപ്പൊ നമ്മുടെ മനസ്സ് പറയും, കുറച്ച് നേരം കൂടെ കാത്തു നിന്നിരുന്നെങ്കിൽ സൂപ്പർ ഫാസ്റ്റിലെ പോവായിരുന്നു.
ഹലോ.
ആ ലോക്കലെങ്കിൽ ലോക്കല്, നമുക്ക് വിധിച്ചത് അതായിരിക്കും.
ചേട്ടനൊരു ലോക്കൽ ബസ് എങ്ങ കിട്ടി, എനിക്ക് കിട്ടിയതൊരു മൂട്ട ബസ്. അതില് കേറി ഞാൻ പെട്ടപ്പാട്, ഓടോന്നറിയില്ല, എപ്പ നിക്കോന്നറിയില്ല. ആ പിന്നെ പോവന്നെ.
Bus bus.
bus Bus. ആ മൂട്ട ബസ്സിൽ കയറിയതിന് ശേഷം എന്നെയും ക്രോസ് ചെയ്ത ഒരു എ സി ബസ് പോയി. അപ്പൊ ഞാനും വിചാരിച്ചു കുറച്ചേരം കൂടെ നിന്നിരുന്നെങ്കി ആ എ സി ബസ്സിൽ പോവായിരുന്നു.
Bus bus.
bus Bus.